ഉത്സവം അതൊക്കെ ഞാൻ ആക്രി പീടി കൊടുക്കാനേ പറ്റുള്ളൂ. ഇതിൽ ഒരു ബൾബും കത്തണില്ല.
തവളെ.
നീർക്കൊല്ല വരവുണ്ട്. ഇനി കത്തിന്ന ബൾബും പീസും. എന്താ അത്?
പന്തൊന്നല്ലതേ, മകൻ പൗതി തിന്ന ആപ്പിളിന്റെ ഒരു ഫോൺ വാങ്ങി തന്നുക്കളോ.
തുടങ്ങി നീ.
പൈപ്പോൺ പൈപ്പോൺ.
പൈപ്പ് ഓണായിക്കോളല്ലോ കുൽസോ.
ആരേ?
പൈപ്പാണ് ആരോ ഓണാക്കിക്കണേ?
ആരായി പുന്നാര തവള, ഞാൻ അതിന്റെ പേരണ്ണിയെ പറഞ്ഞേ പൈപ്പോൺ.
ഐഫോണിന്റെ ഫോൺ കൊടുത്തു പൈപ്പ് തുറന്നിട്ട് കൊടുക്കുന്നു എല്ലാം.
അല്ല, ആരെയും വന്നിക്കണ തവളെ മറിയാമ്മ തിരിച്ചാടുത്ത അവത്ത് കയറി തവളെ.
ഇതിന്റെ പേരാണേ.
അത് ശരിയാണല്ലോ.
ഓരോരോ കാഴിക്കൂടെ വെച്ച് മനുഷ്യനെ പറ്റിയ രാവിലെ തന്നെ പേര്.
അല്ല, അത് കാരിക്കൂടല്ലേ പടച്ച തമ്പുരാനെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.
കുൽസോ മദർസ് ഇട്ടേക്കണോ?
എങ്ങനെ നിന്റെ മോനോട് ഞാൻ കാട്ടിക്കൊടുക്കുന്ന നേരാക്ക് നേരാക്ക് നേരാക്ക്.
ശരിയാക്കി ശരിയാക്കി തരച്ച് വയ്ക്കുന്നേ.
അതിന് സിരി പറഞ്ഞ പെണ്ണിന് ഓള് ഞാൻ പറഞ്ഞ ഒക്കെ കേക്കോ.
ഇതല്ല, ഇതിന്റെ അപ്പുറം പോയ ശരിയാക്കിയതാണ്. ഇതിലുള്ള സീരിയറിനെ പമ്പറന്നോൾ പറഞ്ഞാ കേക്കോ.
പിന്നല്ലേ.
അങ്ങനെയാണ് സൈനനെ ഒഴിവാക്കാനേ. ഇതിന്റെ ഫിക്കു ഹക്കലാക്കൊക്കെ പോയിക്കൊണ്ടോ. അപ്പൊ ശരിയാക്കി തരാം.
ആ
നിർക്കോലേ, ഇത് നമ്മള് കൂട്ടിയാ കൂടൂല.
ആ
ഇത് മലപ്പുറം കുന്നുമ്പണ്ട് I creative ഇറങ്ങാണ്ട് മൊബൈൽ നന്നാക്കണ ഒരു കട.
തന്നെ.
ആ ഓലെ കൊണ്ട് കൂട്ടിയാലേ കൂടുള്ളൂ.
ആ.
വാ നടക്കേ കുൽസു, ആ മെയിൻ സ്വിച്ച് ആണ് ഓഫ് ആയി കളാ. ഞങ്ങൾ നമ്മളിപ്പോ ഉള്ളത് I creative mobile repair ഹബിലാട്ടോ. അപ്പൊ പൊട്ടിയതും മുറിഞ്ഞതും ചളുങ്ങിയതുമായ ഫോണിന്റെ എന്ത് കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിലും നേരെ അങ്ങോട്ട് കൊടുത്തു കൊടുത്തോളിട്ടോ. ഒറിജിനൽ പാർട്സ് ഇട്ടിട്ട് ശരിയാക്കി നിങ്ങളെ കൈക്കണ് തരും. 30 സീരീസ് 40 സീരീസ് 70 71 ബാറ്ററി ഹെൽത്ത് ഉള്ളവരൊക്കെ നേരെ ഇങ്ങോട്ട് പോന്നോളിട്ടോ. ഫ്രീ ആയിട്ടാണ് സർവീസ് ചെയ്ത് തരും. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കുന്നുമ്മല് അലൻസോളിന്റെ അഡ്രസ്സിന്റെ ഒക്കെ തൊട്ടടുത്തിട്ടോ.